ഹായ് ഹലോ, ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഇനി വരുന്ന പി എസ് സി പരീക്ഷകളിലൊക്കെ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ അൻപത് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച സാഹിത്യകാരൻ ആര്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. രണ്ട്, എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്ന്? എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച്. അപ്പോൾ മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ്. അദ്ദേഹം അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? തോമസ് മാത്യു. കൃതി ആശാന്റെ സീതായനം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന ഏത്? ഉത്തരം നിഹോൺ ഹിഡാൻക്യോ. അഞ്ചാമത്, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ്? കരിച്ചാൽ ചുണ്ടൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഥമ കെ കെ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഥമ കെ കെ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏത്? ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യോമസേനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യൻ വ്യോമസേനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ എട്ട്. അടുത്ത ചോദ്യം, അഞ്ഞൂറ് മില്യൺ ഡോളർ ആസ്തി കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യ വ്യക്തി ആര്? അഞ്ഞൂറ് മില്യൺ ഡോളർ ആസ്തി കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം എലോൺ മസ്ക്. അഞ്ഞൂറ് മില്യൺ ഡോളർ ആസ്തി കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യ വ്യക്തി എലോൺ മസ്ക്. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടന അടുത്തിടെ നിലവാരം ഇല്ലാത്തത് എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ കഫ് സിറപ്പ് ഏതാണ്? ലോകാരോഗ്യ സംഘടന അടുത്തിടെ നിലവാരം ഇല്ലാത്തത് എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ കഫ് സിറപ്പ് ഏതാണ്? ഉത്തരം കോൾഡ്രിഫ്. അടുത്ത അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വ്യക്തികളെയാണ് പത്മവിഭൂഷൺ ആണ് കേട്ടോ പത്മ വിഭൂഷൺ പുരസ്കാരം നൽകി ആദരിച്ചത്? ഉത്തരം ഏഴ് പേരെയാണ്. അടുത്ത ചോദ്യം, പുതിയ കേരള പോലീസ് മേധാവിയായി ആരാണ് നിയമിതനായത്? കേരള പോലീസ് മേധാവിയായിട്ട് ആരാണ് നിയമിതനായത്? റാവന്ത ചന്ദ്രശേഖർ. അടുത്തത്, ഇന്ത്യയുടെ അൻപത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ അൻപത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബൈക്ക് റെന്റൽ സർവീസ് ആരംഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏത്? കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബൈക്ക് റെന്റൽ സർവീസ് ആരംഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏത്? ഉത്തരം കോഴിക്കോട്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ഉത്തരം ഡോക്ടർ എ ജയതിലക്. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? Doctor A Jayathilak. I S R ഒയുടെ പുതിയ ചെയർമാൻ ആര്? I S R ഒയുടെ പുതിയ ചെയർമാൻ ആരാണ്? Doctor V Narayanan. I S R O പുതിയ ചെയർമാൻ ആരാണ്? Doctor V Narayanan. ഇതിനു മുന്നേ ആരായിരുന്നു? എസ് സോമിനാഥൻ. അടുത്ത ചോദ്യം, ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത്. ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത്. അടുത്ത ചോദ്യം, ഇനി സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണ്? മാർത്താണ്ഡവർമ്മ. സിനിമയാക്കിയ ആദ്യ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മയാണ്. സി വി രാമൻപിള്ളയുടെ ഈ നോവൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് സിനിമയാക്കിയത്. ആരുടെ നോവലാണ് മാർത്താണ്ഡവർമ്മ? C V Raman Pillai. എന്നാണിത് സിനിമയാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണ്? മാർത്താണ്ഡവർമ്മ. ആരാണ് ഇത് എഴുതിയത്? C V Raman Pillai. ഇതെന്നാണ് സിനിമയാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം സജി ചെറിയാൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ കായിക രംഗത്തെ പരമോന്നത പുരസ്കാരം ഏത്? ഇന്ത്യൻ കായിക രംഗത്തെ പരമോന്നത പുരസ്കാരം എന്താണ്? ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ്. ഇന്ത്യൻ കായിക രംഗത്തെ പരമോന്നത പുരസ്കാരം ഏതാണ്? ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആരാണ്? ഉത്തരം മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നൽകിയത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആരാണ്? മോഹൻലാൽ. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്?
ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദാദാ സാഹിബ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആരാണ്? മോഹൻലാലാണ്. ഇദ്ദേഹം രണ്ടാമത്തെ വ്യക്തിയാണ് കേട്ടോ മലയാള സിനിമയിൽ ദാദാ ഫാൽക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ രണ്ടാമത്തെ വ്യക്തിയാണ് മോഹൻലാൽ. ആദ്യം ലഭിച്ചത് ആർക്കാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്ത ചോദ്യം, ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയമായ ഭട്ട സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം? ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയം റാവത്ത് ഭട്ട എന്നാണ് കേട്ടോ. റാവത്ത് ഭട്ട സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏത്? ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. അടുത്ത ചോദ്യം, ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. നാഥുലാ ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നാഥുലാ ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സിക്കിം. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ പത്ത്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Justice V Ramasubramanian. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ബില്ല് പരിഗണിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ബില്ല് പരിഗണിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം ജഗദാംബിക പാൽ. അടുത്ത ചോദ്യം, അറുപത്തേഴാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയ ജില്ല ഏത്? അറുപത്തിയേഴാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം കെ ജി ശങ്കരൻ പിള്ള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? K G Sankaran Pillai.
അടുത്ത ചോദ്യം, റഫേൽ യുദ്ധവിമാനത്തിൽ പറന്ന് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? റഫേൽ യുദ്ധവിമാനത്തിൽ പറന്ന് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. റഫേൽ യുദ്ധവിമാനത്തിൽ പറന്ന ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? റഫേൽ മുർ സോറി റഫേൽ യുദ്ധവിമാനത്തിൽ പറന്ന ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? ദ്രൗപ ദ്രൗപദി മുർമു. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യം മുക്തമായ സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഭൂട്ടാൻ. അടുത്ത ചോദ്യം, കേന്ദ്ര കേന്ദ്ര ആഭ്യന്തര മന്ത്രിസഭയുടെ വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ നാടുകടത്തിയത് ഏത് രാജ്യത്തെ പൗരന്മാരെയാണ്? കേന്ദ്ര ആഭ്യന്തര മന്ത്രിസഭയുടെ വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ നാടുകടത്തിയത് ഏത് രാജ്യത്തെ പൗരന്മാരെയാണ്? ഉത്തരം നൈജീരിയ. അടുത്ത ചോദ്യം, സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എഴുപത്തിയെട്ടാം പതിപ്പിൽ പതിപ്പിൽ ബംഗാൾ ഏത് ടീമിനെതിരെയാണ് വിജയിച്ചത്? സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തിയെട്ടാം പതിപ്പിൽ പശ്ചിമ ബംഗാളാണ് കേട്ടോ. പശ്ചിമ ബംഗാൾ ഏത് ടീമിനെതിരെയാണ് വിജയിച്ചത്? ഉത്തരം കേരളം. അടുത്ത ചോദ്യം, തെൻവിയൻ പിറന്നാൾ എന്ന പുസ്തകം എഴുതിയത് ആര്? തെൻവിയൻ പിറന്നാൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം യുമ വാസുകി. തെൻവിയൻ പിറന്നാൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? യുമ വാസുകി. അടുത്ത ചോദ്യം, കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം മാർക്ക് കാർണി. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? മാർക്ക് കാർണി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് സർവകലാശാലക്കാണ് ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്? കേരളത്തിലെ ഏത് സർവകലാശാലക്കാണ് ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്? ഉത്തരം കുസാറ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പുതിയ ഡിജിറ്റൽ പ്രവേശനക്ഷമത മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്യമാണ്? ഇന്ത്യയിലെ പുതിയ ഡിജിറ്റൽ പ്രവേശനക്ഷമത മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്യമാണ്? ഉത്തരം ഡിജിറ്റൽ ആക്സസ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സജീവ സൈനികരുടെ എണ്ണത്തിൽ ഇന്ത്യ ലോകത്ത് എത്രാം സ്ഥാനത്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സജീവ സൈനികരുടെ എണ്ണത്തിൽ ഇന്ത്യ ലോകത്ത് എത്രാം സ്ഥാനത്താണ്? ഉത്തരം രണ്ടാം സ്ഥാനം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ താരം ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. അടുത്ത ചോദ്യം, പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം ഓസ്ട്രേലിയ.
അടുത്ത ചോദ്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി നിയമിതനായത് ആരാണ്? സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി നിയമിതനായത് ആരാണ്? ഉത്തരം രാജേഷ് രവീന്ദ്രൻ. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി നിയമിതനായത് ആരാണ്? രാജേഷ് രവീന്ദ്രൻ. അടുത്ത ചോദ്യം, സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ഉത്തരം justice B R Gavai. Supreme കോടതിയുടെ അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്ത്. അപ്പോൾ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ജസ്റ്റിസ് ബി ആർ ഗവായി ആണ്. അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ അൻപത്തിമൂന്നാമത് അൻപത്തിരണ്ട് ആരാന്ന് ചോദിച്ചാൽ ബി ആർ ഗവായും അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആരാന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് സൂര്യകാന്ത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒമ്പതാമത് വയലാർ പുരസ്കാര ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒമ്പതാമത് വയലാർ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം ഇ സന്തോഷ് കുമാർ. കൃതി തപോമയുടെ അച്ഛൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒമ്പതാമത് വയലാർ പുരസ്കാര ജേതാവ് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. കൃതി ഏതാണെന്ന് ചോദിച്ചാൽ തപോമയുടെ അച്ഛനാണ്, നോവലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ടോട്ടൽ അൻപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനി വരുന്ന Beat Forest Officer, Company Board L G S Assistant, University Assistant ഇതിനൊക്കെ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ലോണം പഠിക്കുക, എക്സാം എഴുതുക. അപ്പോൾ അടുത്ത ചോദ്യങ്ങളായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.